ப்ளீஸ் நான் இல்லைன்றதுக்காக அந்த சீரியல் பார்க்க மாட்டேன்னு நிறைய பேர் சொல்லியிருந்தீங்க. ப்ளீஸ் அது மட்டும் பண்ணாதீங்க. That that project is very special to me. Nandha character is very special to me. இப்போ நந்தாவாக நடிக்கிறவங்களுக்கு வந்து ப்ளீஸ் நீங்கள் வந்து சப்போர்ட் பண்ணுங்க. She is a very good artist. So please அந்த சீரியல் பாருங்கள். அண்ட் நீங்கள் எப்போ எனக்கு எந்த அளவுக்கு லவ் தரீங்களோ அதே அளவுக்கான லவ் அந்த சீரியலுக்கும் கொடுங்க. ஸோ இந்த ஒரு விஷயம் சொல்கிறதுக்காக தான் லைவ் வந்தது, அவ்வளோதான். And I'm
Very sorry, I I cannot come back because I'm not well. அதான் மாஸ்டர், ஜிம்முக்கு வர மாஸ்டர். ஏன்
மாஸ்டர் இங்கே சொல்லிட்டு இருக்கீங்க? Okay, I miss you guys. I miss everyone over there. அங்கே மலையாள மலையாளம் சைட்லேருந்தே எத்தனை பேருக்கு என்ன பிடிச்சிருக்கோ அவங்க எல்லாரையுமே வந்து நான் ரொம்பவே மிஸ் பண்ணுறேன். I so want to be there but I'm not able to. Drone Balaji உடம்பு சரியில்லை, அதான்.
മലയാളത്തിൽ ഇപ്പോൾ ഹിറ്റായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന സീരിയലാണ് chandrikayilaliyunnuchandrakantham. രണ്ട് നായികമാരുടെയും ഒരു നായകന്റെയും കഥയാണ് സീരിയൽ പറയുന്നത്. ഇപ്പോൾ മിക്ക സീരിയലുകളും എടുത്തു നോക്കിയാൽ അറിയാം, അതിൽ അന്യഭാഷാ താരങ്ങളാണ് കൂടുതലായും എത്തുന്നത്. കൂടുതലായും നായികമാരായിട്ടും നായകന്മാരായിട്ടും ഒക്കെ എത്തുന്നത് അന്യഭാഷയിലെ താരങ്ങൾ തന്നെയാണ്. എന്നാൽ വളരെ ചുരുക്കം സമയം കൊണ്ട് തന്നെ ഈ താരങ്ങളെ മലയാളികൾ ഏറ്റെടുക്കാറുമുണ്ട്. പലപ്പോഴും ഇത് ഡബ്ബ് ചെയ്യുന്ന സീരിയലാണ്, അല്ലെങ്കിൽ ഇവർക്ക് മലയാളം അറിയില്ല എന്ന് പോലും നമ്മൾ മറന്നു പോകുന്ന രീതിയിലാണ് ഈ ഡബ്ബിംഗ് ഒക്കെ നടക്കുന്നതും. മലയാളം സംസാരിക്കുന്ന ഇവരെ നമ്മൾ മലയാളികളായി തന്നെ മനസ്സിലേറ്റാറുമുണ്ട്. chandrikayilaliyunnuchandrakantham എന്ന സീരിയൽ ആരംഭിച്ച് വളരെ നാളുകളൊന്നുമായിട്ടില്ല. ഈ കഥ തുടങ്ങി ഏകദേശം ഒരു പകുതി പോലും എത്തിയിട്ടില്ല എന്നതാണ് വസ്തുത. ഒരു പോലീസ് ഓഫീസറും അയാളെ പ്രണയിക്കുന്ന ഒരു പെൺകുട്ടിയും, അല്ലെങ്കിൽ ആ പെൺകുട്ടിയും അയാളും അന്യോന്യം പ്രണയിക്കുന്നു. പിന്നീട് പോലീസ് ഓഫീസറുടെ അനിയനെ വിവാഹം കഴിക്കേണ്ടി വരുന്നു ആ പെൺകുട്ടിക്ക്. മറ്റൊരു സാഹചര്യത്തിൽ പോലീസ് ഓഫീസർ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഈ രണ്ട് നായികമാർക്കും ഇടയിൽപ്പെട്ട അവസ്ഥയാണ് ഇപ്പോൾ നായകന്. ഇതാണ് ഈ സീരിയലിന്റെ പ്രധാന കഥയും. തമിഴ് ഭാഷാ നടിയായ ലക്ഷ്മിപ്രിയയാണ് ആദ്യം നന്ദ എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഒരു ഘട്ടത്തിൽ ഈ സീരിയലിൽ നിന്നും പെട്ടെന്ന് നന്ദ പിന്മാറുകയായിരുന്നു. എന്താണ് ഇതിന് കാരണമെന്ന് ആരാധകർ ചോദിച്ചെങ്കിലും ആദ്യമൊന്നും ഒരു ഉത്തരവും ഉണ്ടായില്ല. വളരെ കുറച്ച് എപ്പിസോഡുകൾ കൊണ്ട് തന്നെ നന്ദ എന്ന ക്യാരക്ടർ മലയാളി മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മനസ്സിൽ പതിഞ്ഞു എന്നതാണ് സത്യം. സാധാരണ മിനി സ്ക്രീൻ സീരിയൽ താരങ്ങളെപ്പോലെ അല്ലെങ്കിൽ മിനി സ്ക്രീനിൽ നമ്മൾ കണ്ടുവരുന്ന താരങ്ങളെപ്പോലെയോ കഥാപാത്രങ്ങളെപ്പോലെയോ അല്ലാതെ വ്യത്യസ്തമായൊരു അവതരണം തന്നെയായിരുന്നു നന്ദയുടേത്. അല്ലെങ്കിൽ ഒരു ബോൾഡ് ക്യാരക്ടറായിരുന്നു. സാധാരണ നായികമാരുടെ കരച്ചിലും പിഴിച്ചിലും ഒക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഒരു കുടുംബത്തെ മുഴുവൻ മുൾമുനയിൽ നിർത്തുന്ന, വരച്ച വരിയിൽ നിർത്തുന്ന ഒരു നായിക, നല്ല ബോൾഡായി ആറ്റിറ്റ്യൂഡുള്ള ഒരു നായികയാണ് നന്ദയിൽ നമ്മൾ കണ്ടത്.
ലക്ഷ്മിപ്രിയയാണ് ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ലക്ഷ്മിപ്രിയ കന്നഡ, തെലുങ്ക് സീരിയലുകളിലേക്ക് മിന്നും താരം തന്നെയാണ്. എന്നാൽ പിന്നീട് ഒരു സുപ്രഭാതത്തിൽ മാനസി ജോഷി എന്നൊരു നായിക ലക്ഷ്മിപ്രിയയ്ക്ക് പകരമായി ഈ വേഷം അവതരിപ്പിക്കാൻ എത്തി. എന്നാൽ ആ സമയത്തും എല്ലാവരും അഭ്യർത്ഥിച്ചത് നന്ദ തിരിച്ചു വരൂ, അല്ലെങ്കിൽ ലക്ഷ്മിപ്രിയ ഈ കഥാപാത്രമായി തിരിച്ചു വരൂ എന്ന് തന്നെയാണ്. ഇപ്പോൾ എല്ലാവരുടെയും അഭ്യർത്ഥന മാനിച്ച് ആ കഥാപാത്രമായി ലക്ഷ്മിപ്രിയ തിരിച്ചെത്തും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കഴിഞ്ഞ ദിവസം ലൈവിലെത്തി തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണ് താൻ ഈ സീരിയലിൽ നിന്നും പിന്മാറുന്നത് എന്ന് നന്ദ അറിയിച്ചിരുന്നു. തന്റെ നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വന്ന് താമസിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടും മറ്റു കാരണങ്ങളുമൊക്കെയാണ് താൻ ഈ സീരിയലിൽ നിന്നും പിന്മാറാനുള്ള കാരണമെന്നും തനിക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യാൻ പറ്റില്ല എന്നുമൊക്കെയാണ് ലക്ഷ്മിപ്രിയ പറഞ്ഞത്. എന്നാൽ ലക്ഷ്മിപ്രിയയുടെ വീഡിയോകളുടെ താഴെ പോലും നന്ദയായി തിരിച്ചു വരൂ എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. സീരിയലിൽ നിന്നും പിന്മാറിയ ശേഷമാണ് തനിക്ക് ഇത്രയേറെ സ്നേഹം ലഭിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായതെന്നും ലക്ഷ്മിപ്രിയ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഏഷ്യാനെറ്റ് നന്ദയായി ലക്ഷ്മിപ്രിയയെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരുക്കത്തിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ എത്തുന്നത്.